കയ്യിൽ പണമുണ്ട് എങ്കിൽ ചെയ്യാൻ ഒരുപാട് ബിസിനസ്സുകളുണ്ട്, നിക്ഷേപിക്കാൻ ഒരുപാട് ഇടങ്ങളുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട നിക്ഷേപ ഇടങ്ങളാണ് മ്യൂച്വൽ ഫണ്ടും റിയൽ എസ്റ്റേറ്റും. ഇതിൽ ഏതാണ് കൂടുതൽ മികച്ചത്, അല്ലെങ്കിൽ ഇതിൽ ഏതാണ് താങ്കൾക്ക് കൂടുതൽ യോജിച്ചത്? ഇക്കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായിട്ടും ഏറ്റവും സിമ്പിളായിട്ടും മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മ്യൂച്വൽ ഫണ്ട് എന്ന സംഗതി എന്താണെന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളെ പറ്റിയും ആളുകൾക്ക് ധാരണയുണ്ട് ഇന്നത്തെ കാലത്ത്. അതായത് നമ്മുടെ കൈവശമുള്ള പണം ഉപയോഗിച്ച് പ്രോപ്പർട്ടികൾ വാങ്ങുക, ഭൂമി മേടിക്കുക, അല്ലെങ്കിൽ ഹൗസ് പ്രോപ്പർട്ടി മേടിക്കുക, അല്ലെങ്കിൽ മറ്റ് ബിൽഡിങ്ങുകൾ, അപ്പാർട്ട്മെന്റ് തുടങ്ങിയ സംഗതിയൊക്കെ വാങ്ങി ഹോൾഡ് ചെയ്യുന്നു. കുറച്ചു കാലത്തിന് ശേഷം അതിൻ്റെ മൂല്യം വർദ്ധിച്ചു കഴിയുമ്പോൾ വിറ്റ് ലാഭമെടുക്കുന്ന രീതി. ഇതാണ് ശരിക്കും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം കൊണ്ട് ഉദ്ദേശിക്കുക. നമ്മളിവിടെ ഏറ്റവും അടിസ്ഥാനപരമായി മ്യൂച്വൽ ഫണ്ടിനെയും റിയൽ എസ്റ്റേറ്റിനെയും ഒന്ന് കമ്പയർ ചെയ്യുകയാണ്. നമ്മൾ ആദ്യം നോക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആക്സസബിലിറ്റിയെ പറ്റിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകളിൽ പണം നിക്ഷേപിക്കുക എന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല ഫണ്ട് കണ്ടെത്തുക എന്നതാണ്. അത് സ്വന്തമായിട്ട് ചെയ്യാൻ അറിയില്ല എങ്കിൽ സഹായിക്കാൻ ഒരുപാട് ഫിനാൻഷ്യൽ അഡ്വൈസർമാരുണ്ട്. ഫണ്ട് കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അതിൽ നിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് പ്രൊസീജിയേഴ്സൊക്കെ അവസാനിക്കും, വളരെ പെട്ടെന്ന് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്തുക എന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു സംഗതി അല്ല. ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ യോജിക്കുന്ന ഒരു പ്രോപ്പർട്ടി കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഒരു വലിയ ടാസ്ക്കാണ്. ഇനി അത് കഴിഞ്ഞാലോ അതിൻ്റെ വിലയിൽ ധാരണയാകണം. പിന്നെ പേപ്പർ വർക്കുകൾ, ലീഗൽ സൈഡ് ചെക്ക് ചെയ്യൽ, registration, stamp duty, real estate ബ്രോക്കർമാരുമായിട്ടുള്ള ഇടപാടുകൾ, ഇങ്ങനെ നീളുന്നു പ്രൊസീജിയേഴ്സ്. അതായത് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുക എന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് ലിക്വിഡിറ്റിയാണ്. നമ്മുടെ നിക്ഷേപങ്ങൾ നഷ്ടം കൂടാതെ വളരെ പെട്ടെന്ന് ക്യാഷ് ആക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ ആ നിക്ഷേപങ്ങൾക്ക് ലിക്വിഡിറ്റി ഉണ്ട് എന്ന് പറയാം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളുടെ ലിക്വിഡിറ്റി വളരെ മികച്ചതാണ്. നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിൻവലിച്ച് ക്യാഷ് ആക്കി മാറ്റാൻ സാധിക്കും. എന്നാൽ റിയൽ എസ്റ്റേറ്റിലെ നിക്ഷേപങ്ങൾക്ക് ലിക്വിഡിറ്റി തീരെ കുറവാണ്. ഇപ്പൊ സപ്പോസ് താങ്കൾ അൻപത് ലക്ഷം രൂപ മുടക്കി ഒരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയിട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുക. താങ്കൾക്ക് പെട്ടെന്ന് പൈസയ്ക്ക് ആവശ്യം വന്നു കുറച്ച് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഈ പ്രോപ്പർട്ടി വിറ്റ് പൈസയാക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാ. ഈ പ്രോപ്പർട്ടി ഒന്ന് വിൽക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടിവരും, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടിവരും. ഇനി വേറൊരു കുഴപ്പം കൂടിയുണ്ട്. താങ്കൾ അത്യാവശ്യക്കാരനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാർക്കറ്റിൽ താങ്കളുടെ പ്രോപ്പർട്ടിയുടെ വില ഇടിക്കപ്പെടുകയും ചെയ്യും. നമ്പർ ത്രീ, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ആരംഭിക്കണമെങ്കിൽ ചെറിയ പൈസ കയ്യിൽ മതി. അഞ്ഞൂറ് രൂപ മുതൽ ആരംഭിക്കാൻ സാധിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. എന്നാൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ നടത്തണമെങ്കിൽ ചെറിയ പൈസയൊന്നും പോരാ, ലക്ഷങ്ങൾ തന്നെ കയ്യിൽ വേണ്ടി വരും. Number four, diversification. നമ്മുടെ നിക്ഷേപങ്ങൾക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു സംഗതിയാണ് ഡൈവേഴ്സിഫിക്കേഷൻ. മ്യൂച്വൽ ഫണ്ട് പോലെ ഡൈവേഴ്സിഫിക്കേഷൻ തരുന്ന മറ്റൊരു നിക്ഷേപ ഇടം ഇല്ല എന്ന് തന്നെ പറയാം. അതായത് താങ്കളുടെ കയ്യിൽ മുപ്പത് ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. താങ്കളത് ഒരൊറ്റ മ്യൂച്വൽ ഫണ്ടിലേക്ക് മാത്രമായിട്ട് നിക്ഷേപിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് കമ്പനി എന്താ ചെയ്യുക? താങ്കളുടെ മുപ്പത് ലക്ഷം പല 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 സെക്യൂരിറ്റികളിലായിട്ടാണ് കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക. എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞു. ഇനി താങ്കൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഈ മുപ്പത് ലക്ഷം ഒറ്റയടിക്ക് ഒരു ഫണ്ടിൽ നിക്ഷേപിക്കാതെ മൂന്നോ നാലോ വ്യത്യസ്തങ്ങളായ ഫണ്ടിൽ നിക്ഷേപിച്ച് ഡൈവേഴ്സിഫിക്കേഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളുടെ കേസിൽ ഇത്രയ്ക്ക് ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ല. ഇപ്പം താങ്കളുടെ കയ്യിൽ മുപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ മുപ്പത് ലക്ഷം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുക എന്ന് വിചാരിക്കുക. താങ്കൾക്ക് ആകപ്പാടെ ഒരു പ്രോപ്പർട്ടിയിൽ അത്യാവശ്യം നിക്ഷേപിക്കാൻ വേണ്ടി പറ്റും, അത് കൂടുതൽ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിഫിക്കേഷൻ തീരെയില്ല. Number five, return and risk. Real estate നിക്ഷേപങ്ങളിൽ നിന്നും ലഭിച്ചേക്കാവുന്ന റിട്ടേൺ എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ നടത്തി കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ നടത്തി കുത്തുപാള എടുത്ത ആൾക്കാരെയും കാണാൻ വേണ്ടി സാധിക്കും. റിസ്ക്, രാജ്യത്തുള്ള സകലമാന റിസ്കുകളും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റിനെ ബാധിക്കും. എന്നാൽ മ്യൂച്വൽ ഫണ്ടിന്റെ കേസിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തി കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകാം, പക്ഷെ വളരെ പെട്ടെന്ന് സമ്പന്നരായ ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ പണം നിക്ഷേപിച്ച് കുത്തുപാള എടുത്ത ആൾക്കാരും ഉണ്ടാവത്തില്ല. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ ഇത്ര പേഴ്സൻറ്റേജ് റിട്ടേൺ എന്ന് ഗ്യാരണ്ടി ഒന്നും തരുന്നില്ല എങ്കിലും ഒരു റിട്ടേൺ ഉറപ്പായിട്ടും കിട്ടും എന്നത് തന്നെയാണ്. ഇനി മ്യൂച്വൽ ഫണ്ടിലെ റിസ്കോ, മാർക്കറ്റ് റിസ്ക് ആണ് മ്യൂച്വൽ ഫണ്ടിനെ സ്വാധീനിക്കുക. അല്ലാതെ നാട്ടിലുള്ള സകലമാന റിസ്കുകളും ഒന്നും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളെ സ്വാധീനിക്കുന്നില്ല. Then number six, regular income. Real എസ്റ്റേറ്റിലെ നിക്ഷേപങ്ങൾ പലപ്പോഴും നിക്ഷേപകർക്ക് ഒരു റെഗുലർ ഇൻകം, അതായത് ഒരു മന്ത്ലി ഇൻകം നേടിക്കൊടുക്കാറുണ്ട്. ഇപ്പൊ സപ്പോസ് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ഹൗസ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ബിൽഡിങ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയുള്ള സംഗതി നമ്മൾ റെന്റിന് കൊടുക്കുകയാണ് എങ്കിൽ റെന്റ് എന്ന ഇൻകം നമുക്ക് എല്ലാ മാസവും കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഉണ്ടാകുന്ന ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്ന വലിയ നേട്ടത്തിന് പുറമെയാണ് ഈ റെന്റ് എന്ന വരുമാനം നമുക്ക് ലഭിക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിൽ നിന്ന് ഒരു സ്ഥിര വരുമാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ സാധ്യത മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളുടെ കേസിൽ കുറവാണ്. Number seven, management of investment. Mutual ഫണ്ടിൽ നമ്മൾ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിസ്ക് ഒന്നുമില്ല. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ, നമ്മുടെ പണത്തെ മാനേജ് ചെയ്യാൻ മിടുക്കന്മാരായ ഫണ്ട് മാനേജർമാർ ഫണ്ട് ഹൗസിലുണ്ട്. നമ്മൾ പിന്നെ എന്ത് ചെയ്താൽ മതി? കൈയും കെട്ടിയിരുന്നാൽ മതി. എന്നാൽ റിയൽ എസ്റ്റേറ്റിലെ നിക്ഷേപങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഒക്കെ നമ്മൾ നോക്കേണ്ടി വരും. പ്രത്യേകിച്ച് റെൻറ്റിന് കൊടുക്കുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ സ്വന്തമായിട്ടൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആളെ വെച്ച് ചെയ്യിപ്പിക്കേണ്ടി വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് എക്സ്പെൻസസ് കൂടുതലാണ്. ആർക്ക്? ഇൻവെസ്റ്റർക്ക്. എന്തിൻ്റെ കേസിൽ? റിയൽ എസ്റ്റേറ്റിൻ്റെ കേസിൽ. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളാണോ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളാണോ മികച്ചത് എന്നുള്ളതാണ്. ശരിക്കും അത് ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സാഹചര്യത്തെ അനുസരിച്ചാണ്. മുകളിൽ നമ്മൾ പറഞ്ഞ പോയിന്റുകൾക്കൊപ്പം താങ്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ, റിസ്ക് എടുക്കാനുള്ള കഴിവ്, മാനേജേരിയൽ എബിലിറ്റി ഇതൊക്കെ കൂട്ടി നോക്കുമ്പോൾ ഏതാണ് യോജിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാകും. എങ്കിലും ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു സാധാരണ ഇൻവെസ്റ്റർക്ക് റിയൽ എസ്റ്റേറ്റിനേക്കാൾ യോജിച്ചത് മ്യൂച്വൽ ഫണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപത്തെ ശരിക്കും ഒരു ബിസിനസ് ആയിട്ടാണ് പരിഗണിക്കേണ്ടത്. എന്നാൽ മ്യൂച്വൽ ഫണ്ട് ശരിക്കും എന്ത് മാത്രമാണ്? ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ്. ബിസിനസ് മൈൻഡുള്ള ഇൻവെസ്റ്റേഴ്സിന് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ കൂടുതൽ യോജിച്ചതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.